ഹായ് ഫ്രണ്ട്സ്, നമ്മളിന്നിവിടെ തയ്യാറാക്കാൻ പോകുന്നത് രണ്ട് വിഭവങ്ങളാണ്. ഒന്ന് പൈനാപ്പിൾ പച്ചടിയും ഒന്ന് ബീറ്റ്റൂട്ട് പച്ചടിയുമാണ്. അതിനായി ഒരു പൈനാപ്പിളും രണ്ട് ബീറ്റ്റൂട്ടുമാണ് ഇവിടെ എടുത്തിരിക്കുന്നത്. നമുക്കിത് ചെത്തിയെടുക്കാം. പൈനാപ്പിൾ മുള്ളൊക്കെ ചെത്തിയതിന് ശേഷം വട്ടത്തിൽ നമുക്ക് അരിഞ്ഞെടുക്കാം. ഒന്നുകൂടി ചെറിയ പീസുകളാക്കി കട്ട് ചെയ്തിടാം. ഇനി നമുക്കിതൊന്ന് കഴുകി എടുത്തിട്ട് വരാം. ഇനി നമുക്ക് ബീറ്റ്റൂട്ട് കൊത്തിയരിയാം. നമുക്ക് കറിച്ചട്ടിയിലേക്കിടാം. ഇനി ഇതിലേക്കും രണ്ട് ചുവന്നുള്ളിയും പച്ചമുളകും അരിഞ്ഞിട്ടതിന് ശേഷം രണ്ടിലും ആവശ്യത്തിന് ഉപ്പിടുക.
രണ്ടിലേക്കും പച്ചമുളകും ചുവന്നുള്ളിയും അരിഞ്ഞിടുക. നമുക്ക് രണ്ടിലും ഇച്ചിരി ഇഞ്ചി കൂടെ കൊത്തി അരിഞ്ഞിടാം. രണ്ടിലും ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് നമുക്ക് വേവിക്കാൻ വെക്കാം. ബീട്രൂട്ടിന് കുറച്ച് വെള്ളം മതിയാവും. പൈനാപ്പിൾ പച്ചടിക്ക് മഞ്ഞൾപ്പൊടി കൂടി ഇടണം. നമുക്ക് അടച്ചു വെച്ച് വേവിക്കാം. നമുക്ക് രണ്ടിനും ആവശ്യമായ തേങ്ങ അരച്ച് ചേർക്കാം. ഇതിലേക്ക് ഇത്തിരി കടുക്, ജീരകം എന്നിവ അരച്ച് ചേർക്കുക. ശകലം വെള്ളം ഒഴിച്ച് നമുക്ക് അരയ്ക്കാം. അരപ്പിൻ്റെ പച്ച കെടുന്നവരെ നമുക്കിങ്ങനെ തീ ഹൈ ലോ ഫ്ലെയിമിൽ വെച്ചേക്കാം. ഉപ്പ് നോക്കിയിട്ട് ആവശ്യമെങ്കിൽ ഇത്തിരി കൂടി ചേർക്കാവുന്നതാണ്. അരപ്പിൻ്റെ പച്ച വിട്ടിട്ടുണ്ട്. ഇത് നമുക്ക് തണുക്കാൻ വേണ്ടി ഒന്ന് ഓഫ് ചെയ്ത് വെക്കാം. തണുത്തിട്ട് വേണം നമുക്ക് തൈര് ചേർക്കാനും കടുവറുത്ത് ചേർക്കാനും ഒക്കെ. അങ്ങനെ നമ്മുടെ പച്ചടി തണുത്തിരിക്കുകയാണ്. അതിലേക്ക് തൈര് ചേർക്കാം. നമുക്ക് നല്ല കട്ട തൈരാണ് ഒഴിക്കുന്നത്. പുളി അനുസരിച്ച് നമുക്ക് തൈര് ചേർക്കാവുന്നതാണ്.
ആവശ്യത്തിനനുസരിച്ച് തൈര് ചേർത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു കടായി അടുപ്പത്ത് വെച്ച് കടുക് വറുത്ത് ഇതിലേക്ക് ഒഴിക്കാം. കടായിലേക്ക് എണ്ണ ഒഴിച്ച് നമുക്ക് കടുകിട്ട് പൊട്ടിക്കാം. നമ്മുടെ ഉള്ളിയൊക്കെ ഏകദേശം മൂത്ത് വന്നിട്ടുണ്ട്. നമുക്കിനി തീ ഓഫ് ചെയ്യാം. ഇത് രണ്ടിലേക്കുമായിട്ട് നമുക്ക് പതുത്തിടാം. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. ഇനി നമുക്ക് അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.